വ്യാഴമാറ്റം തുലാംരാശി ചിത്തിര അവസാന പകുതി, ചോതി വിശാഖം ആദ്യത്തെ മുക്കാൽ ഭാഗം. ശുക്രന്റെ അധീനതയിലുള്ള രാശിയായ തുലാം രാശിയുടെ 3, 6 ഭാവങ്ങളുടെ അധിപനായ വ്യാഴം മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. വ്യാഴത്തിന്റെ ആ മിഥുന സംക്രമത്തിലൂടെ നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ 9ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത് വഴി നിരവധി ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. മതപരമായ യാത്രകളും തീർത്ഥാടനങ്ങളും നടത്തുന്നതാണ്. ഈ വ്യാഴമാറ്റം മൂലം എത്രമാത്രം കഠിനാധ്വാനം ചെയ്യുന്നുവോ അത്രമാത്രം ഗുണഫലങ്ങളാണ് നിങ്ങൾക്കുണ്ടാവുന്നത്. സഹോദര സഹായം മൂലം നിങ്ങളുടെ പ്രവർത്തന മേഖല മെച്ചപ്പെടുന്നതാണ്. കുടുംബത്തിൽ പുതിയ ഒരംഗത്തെ സ്വാഗതം ചെയ്യാനുള്ള സമയമാണിത്. മാത്രമല്ല, മാർച്ച് അവസാനത്തിലെ ശനീശ്വരന്റെ മീനരാശി സംക്രമവും വളരെ മികച്ച ഫലങ്ങളാണ് തുലാം രാശിക്കാരായ നിങ്ങളെ കാത്തിരിക്കുന്നത്. തൊഴിൽ രംഗത്ത് ഒരു നല്ല മാറ്റം ഉണ്ടാവുന്നതാണ്. ജോലിയിൽ ശമ്പള വർധനവോടുകൂടിയുള്ള ഉയർച്ചയും ഉന്നതാധികാര ലബ്ധിയും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം ആകസ്മികമായുള്ള ഒരു ഉന്നത പദവി ലഭ്യമാകുന്ന സമയമാണ് വരാൻ പോകുന്നത്. കൂടാതെ കലാപരമായ സിനിമ തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച അവസരങ്ങൾ ലഭ്യമായി വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. സിനിമാഭിനയ മോഹികൾക്ക് അഭിനയമോഹം പൂവണിയുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. വിദേശത്തേക്ക് യാത്ര ചെയ്യാനും വിദേശ ജോലികൾ നേടാനും ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുയോജ്യമായ കാലമാണ്. സഹപ്രവർത്തകരുമായി അഭിപ്രായ ഭിന്നതകൾക്ക് സാധ്യതയുള്ളതിനാൽ കൂടിക്കാഴ്ചകളിലും ആശയവിനിമയങ്ങളിലും ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. വിവാഹം നടക്കുന്നതിനും പ്രണയസാഫല്യം ഉണ്ടാവുന്നതിനുമുള്ള സമയമാണിത്. ഒക്ടോബർ മാസത്തോടുകൂടി ആരോഗ്യപരമായി ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ ആഹാര കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വില കൂടിയ വസ്തുക്കൾ, വീട്, വാഹനം തുടങ്ങിയവ വാങ്ങുന്നതിനും നിലവിലുള്ള വീട് പുതുക്കി പണിയുന്നതിനും സാധ്യമാവുന്നതാണ്. വ്യാഴത്തിന്റെ ഭാഗ്യസ്ഥാന സ്ഥിതി നറുക്കെടുപ്പ്, അതായത് ലോട്ടറി ഭാഗ്യം സംഭവിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മാത്രമല്ല, തുലാം രാശിക്കാരുടെ കുടുംബജീവിതം വളരെ സന്തോഷപ്രദമായിരിക്കുന്നതാണ്. വ്യാപാര വ്യവസായങ്ങളിൽ നിന്നുള്ള ഒരു മികച്ച ധനവരവ് നിങ്ങൾക്കുണ്ടാവുന്നതാണ്. നിക്ഷേപങ്ങളിൽ നിന്നും ഊഹക്കച്ചവടങ്ങളിൽ നിന്നുമുള്ള ഒരു സാമ്പത്തികാഭിവൃദ്ധിയും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും ശ്രീ ഉഗ്ര നരസിംഹമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.